Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗവി ട്രിപ്പ്, KSRTC നടത്തുന്ന ഗവി ട്രിപ്പിനെ പറ്റിയാണ്. അപ്പോൾ KSRTC നമുക്കറിയാം, ഗവിയിലേക്ക് 3 ബസ്സസ് എല്ലാ ദിവസവും 3 ബസ് വീതം അയക്കുന്നുണ്ട് KSRTCയുടെ സ്പെഷ്യൽ ടൂർ പാക്കേജ് സർവീസിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ മൂന്ന് ബസ്സുകൾ അയക്കുന്നത് മെയിനായിട്ട് 3 ഡിപ്പോകളിൽ നിന്നായിരിക്കും. ബേസിക്കലി ചിലപ്പോൾ ഒരെണ്ണം സൗത്ത് ട്രിവാൻഡ്രം ഭാഗത്തു നിന്നായിരിക്കും, ഒരെണ്ണം ചിലപ്പോൾ സെൻട്രൽ എറണാകുളം ഭാഗത്ത്, എറണാകുളം കോട്ടയം ഭാഗത്തു നിന്നായിരിക്കും, ഒരെണ്ണം ചിലപ്പോൾ നോർത്ത് സോണിൽ നിന്നായിരിക്കും, അതായത് മലപ്പുറം, കോഴിക്കോട്, വയനാട് ഭാഗത്തു നിന്നായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ ഡിമാൻഡ് അനുസരിച്ച് ചേഞ്ചസ് വരാം. എന്നാലും 3 ഡിപ്പോയിൽ നിന്നായിരിക്കും ജനറലി ഈ ഒരു സർവീസ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മാർച്ച് മാസം ചാർട്ട് ചെയ്തിരിക്കുന്ന ട്രിപ്പുകൾ എവിടെ നിന്നൊക്കെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു റഫായിട്ടുള്ളൊരു ഐഡിയ ഞാൻ തരാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഡിപ്പോയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കൂടുതൽ ഇൻഫോർമേഷൻ, അതിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസും അതിൻ്റെ ചാർജസും എല്ലാം അറിയാൻ കഴിയും. അപ്പം ഞാനത് ഏതൊക്കെ ഡിപ്പോയിൽ നിന്നായിരിക്കും ബേസിക്കലി ഒരു ഗവിയിലേക്ക് ചാർട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറയാം. അതിൽ ചെറിയ ചേഞ്ചസ് വരാം ചിലപ്പോൾ, എങ്കിലും ഞാനിപ്പോൾ ഉള്ള ചാർട്ട് അനുസരിച്ചുള്ള ഇൻഫർമേഷൻ പറയാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം അടുത്തുള്ള ഡിപ്പോകളിൽ. അപ്പോൾ മാർച്ച് 1-ന് പത്തനംതിട്ട മാവേലിക്കര ഡിപ്പോകളിൽ നിന്നാണ് സർവീസ് നടത്തുന്നത്, ഗവി സർവീസ് നടത്തുന്നത്. പിന്നെ മാർച്ച് 2-ന് നെയ്യാറ്റിൻകര ചെങ്ങന്നൂർ, മാർച്ച് 3 കൊല്ലം ചേർത്തല താമരശ്ശേരി, മാർച്ച് 4 പത്തനംതിട്ട കോതമംഗലം, മാർച്ച് 5 പത്തനംതിട്ട കായംകുളം എറണാകുളം, മാർച്ച് 6 കൊട്ടാരക്കര കൂത്താട്ടുകുളം, മാർച്ച് 7 തിരുവല്ല ചാലക്കുടി, മാർച്ച് 8 ട്രിവാൻഡ്രം സിറ്റി പാല കണ്ണൂർ, മാർച്ച് 9 കൊല്ലം കോട്ടയം മലപ്പുറം, മാർച്ച് 10 അടൂർ തൊടുപുഴ നിലമ്പൂർ, മാർച്ച് 11 പത്തനംതിട്ട എറണാകുളം താമരശ്ശേരി, 12-ാം തീയതി കൊല്ലം വൈക്കം, 13 റാന്നി ഹരിപ്പാട്, 14 വെഞ്ഞാറമൂട് എടത്വ പത്തനംതിട്ട, 15 കൊട്ടാരക്കര കോതമംഗലം പത്തനംതിട്ട, 16 പത്തനംതിട്ട പിറവം കോഴിക്കോട്, 17 കാട്ടാക്കട ചങ്ങനാശ്ശേരി ആലപ്പുഴ, 18 കരുനാഗപ്പള്ളി, 19 അടൂർ ചേർത്തല തിരുവല്ല, 20 നെയ്യാറ്റിൻകര കായംകുളം, 21 കൊല്ലം തൊടുപുഴ, 22 പത്തനംതിട്ട കോതമംഗലം റാന്നി, 23 പാപ്പനംകോട് മൂലമറ്റം തിരുവല്ല, 24 കൊട്ടാരക്കര തൃശ്ശൂർ പാലക്കാട്, 25 പത്തനംതിട്ട, 26 പന്തളം പിറവം ചെങ്ങന്നൂർ, 27 പുനലൂർ എറണാകുളം ആലപ്പുഴ, 28 പത്തനംതിട്ട മാവേലിക്കര കോഴിക്കോട്, 29 കിളിമാനൂർ പാല കണ്ണൂർ, 30 കൊല്ലം വൈക്കം തൃശ്ശൂർ, 31 ട്രിവാൻഡ്രം ചാലക്കുടി തിരുവല്ല. അപ്പോൾ ഇതാണിപ്പോൾ നിലവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ. ഇതിൽ ചെറിയ ചേഞ്ചസ് വരാം ട്രാഫിക് ഡിമാൻഡ് അനുസരിച്ച്, അതായത് പബ്ലിക്കിനുള്ള ഡിമാൻഡ് അനുസരിച്ച് ഈ ഡിപ്പോകളുടെ പേരിലോ അല്ലെങ്കിൽ ഡേറ്റ്സിലോ മാറ്റം വരാം. അപ്പോൾ ഇതാണ് റഫ്ലി ഉള്ളൊരു ചാർട്ട്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഡിപ്പോയിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണോ നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത് അതിനടുത്തുള്ള ഡിപ്പോയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ബുക്കിംഗ് നമ്പേഴ്സ് കൂടി ഇതിനകത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ അതിൽ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഗവി പാക്കേജിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷനും, ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, കൂടുതൽ ഇൻഫർമേഷനും പിന്നെ ഏതൊക്കെ ഡിപ്പോകളിൽ നിന്നാണ്, അതിൻ്റെ ഫെയർ എത്രയാണ്, അതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻ, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എത്ര മണിക്ക് തിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. അപ്പോൾ ജനറലി ഗവി പാക്കേജസിൽ ബോട്ടിങ്ങും ലഞ്ചും ഇൻക്ലൂഡഡ് ആയിരിക്കും, പാക്കേജിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. ബസ് ഫെയർ, ലഞ്ച്, ബോട്ടിംഗ് ഇത് മൂന്നും ഇൻക്ലൂഡഡ് ആയിരിക്കും. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ അവർ ആ ചേഞ്ചസ് പറഞ്ഞു തരും. അപ്പോൾ ഇത് ഈ മാർച്ച് മാസം, മാർച്ച് 2024 ഏതൊക്കെ ഡിപ്പോകളിൽ നിന്നാണ് ഗവി ചാർട്ട് ചെയ്തിരിക്കുന്നതെന്ന് റഫ്ലി ഉള്ളൊരു പ്ലാൻ ആണ് ഈ ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് KSRTC തന്നെ അവരുടെ ഒഫീഷ്യൽ ചാറ്റ് ബോർഡ്സിലൂടെ എല്ലാം ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ആ ഇൻഫർമേഷൻ ഞാനൊന്ന് കുറച്ചുകൂടി ക്ലാരിഫൈഡ് ആയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ KSRTC ആയിട്ട് ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ സേഫറായിട്ട് KSRTCയോട് പോയിട്ട് വരിക. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പോലും സേഫായിട്ട് പോയിട്ട് വരാം. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയിട്ട് വരാം. പിന്നെ ഗവിയിലേക്ക് നമുക്ക് പ്രൈവറ്റ്ലി നമ്മുടെ സ്വന്തം കാറ് പെർമിഷൻ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ KSRTCയോട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെർമിഷൻ്റെ ആവശ്യമൊന്നും വരത്തില്ല. KSRTC തന്നെ അതിൻ്റെ പ്ലാൻസ് എല്ലാം ചെയ്തോളും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.